ഹായ്, ഞാൻ നിജി. അസ്സലാമു അലൈക്കും. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമുക്ക് ഡെയിലി അടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കീടനാശിനിയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ നമ്മുടെ വിരിഞ്ഞിട്ടുള്ള പൂക്കളൊക്കെ കണ്ടോ, ഇതൊരു സോണിയയുടെ വെറൈറ്റിയാണ്. ഇതിൽ നമുക്ക് നല്ല പൂക്കൊലായിട്ട് നിറച്ച് പൂമുട്ടോട് കൂടിയിട്ടുള്ള ഫ്ലവറുകളാണ്. ഇതിപ്പോൾ സോണിയയുടെ വൈറ്റ്, മറ്റേത് സോണിയയുടെ റെഡാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വിരിഞ്ഞിട്ടുള്ള പൂമുട്ടുകളൊക്കെ അതിലുള്ള പൂക്കളൊക്കെ നമുക്ക് വിരിയണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഡെയിലി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കീടനാശിനി നമ്മുടെ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഉറുമ്പ്, പ്രാണികൾ, ഇപ്പം ഈ ഒരു ചൂട് കൂടിയ ടൈം ആയതുകൊണ്ട് തന്നെ നിറച്ച് എട്ടുകാലിയും പിന്നെ നല്ല കടിച്ച കടിയണ ഉറുമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു കീടനാശിനിയാണ്. നമ്മൾ മുന്നേ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയൊക്കെ നല്ല റിസൾട്ട് കിട്ടിയതാണ്. പച്ചമുളക് ഒക്കെ അറിയാലോ, ഇല ചുരുളിക്ക, അതേപോലെ പച്ചമുളകിന് തക്കാളിക്കൊക്കെ പെട്ടെന്ന് ഇത് വരും. അതിന് നമുക്ക് ഓർഗാനിക്കായിട്ടുള്ളതാണ് കൊടുത്തു തുടങ്ങിയത്. അതിൻ്റെ ഇതാണ് ഞാനിപ്പോൾ ഓർക്കിഡിന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ ഈ ഒരു പൂമുട്ടൊക്കെ കണ്ടോ, വലിയൊരു പൂക്കൊലയിടുന്നത്. അപ്പോൾ അതിൻ്റെ ആ വിരിഞ്ഞ ആ മുട്ടുകളൊക്കെ പുഴുകൾ തിന്നിട്ടുണ്ട്. പിന്നെ അടിയിലൊക്കെ ഉള്ള പൂമുട്ടുകളൊക്കെ ഡാമേജ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ അതേപോലെ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് തളിര് തൂമ്പലകളായിട്ട് വരും. അപ്പോൾ ഈ ഇതിലൊക്കെ നമ്മുടെ ഒരു പുഴുവാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇല ഡാമേജ് ആക്കും. പിന്നെ അതേപോലെ എട്ടുകാലിയും പിന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അതിലൊക്കെ ഉറുമ്പുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത്. നല്ല കടിച്ചാൽ കടിയണ കറുത്ത ഉറുമ്പുകളൊക്കെയാണ്. അപ്പം അതൊക്കെ നമ്മുടെ ഈ പൂമുട്ടിൻ്റെയൊക്കെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ അതിൻ്റെ ആ ഫസ്റ്റ് മുതൽ തന്നെ അത് ഈമ്പി കുടിച്ച് അതിങ്ങനെ ഡാമേജ് ആക്കും, വിരിയാനയക്കാതെ തന്നെ ആക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ കണ്ടോ, നമ്മളാ ഒരു സാഫൊക്കെ തേച്ച് പേസ്റ്റ് ചെയ്തിട്ട് സേഫ് ആക്കിയിട്ടുള്ളൊരു ചെടിയാണ്. അതിൽ നമുക്കിതുപോലെ കിക്കീസുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കിക്കീസൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല തളിര ഇലയായിരിക്കും. അപ്പോൾ അപ്പോഴാണ് ഇതുപോലുള്ള പ്രാണികളൊക്കെ അറ്റാക്ക് ഉണ്ടാവുന്ന ഒരു ടൈം കേട്ടോ. അതിൽ നിന്നാണ് നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ബഡിനുള്ളൊരു ടെൻഡൻസിയും കാണുക. അപ്പം നല്ല തൂമ്പ് ഇതിൽ കാണുമ്പോൾ തന്നെയാണ് ഇതേപോലെയുള്ള പ്രാണികൾ, കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകൾ, പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞല്ലോ എട്ടുകാലി. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ ഏരിയയൊക്കെ നല്ല ക്ലീനും നീറ്റും ഒക്കെ ആക്കിയാലും നമുക്ക് അടുപ്പിച്ചിട്ട് നമുക്ക് മരുന്നുകൾ കൊടുക്കാൻ കുറച്ച് ഡിലേ വരികയാണെങ്കിൽ നമുക്ക് ഞാൻ ഓൺലൈൻ സെയിലും പിന്നെ അതേപോലെ കുറച്ച് യാത്രയൊക്കെ ആകുമ്പോൾ കുറച്ച് ബിസി ഒക്കെ ടൈം നമുക്ക് വിട്ടുപോകും. അപ്പോഴാണ് അപ്പോൾ ഈ ഒരു കണ്ടോ ഇതിലൊക്കെ ആ ഉറുമ്പ് ഇത് കണ്ടോ, വലിയ ഒരു പീച്ച് കളർ 3 ഫ്ലവറിങ് ബഡ് വന്നതാണ്. അപ്പം അതിൽ നമുക്ക് ഒന്നേ ആയിട്ടുള്ളൂ, ഇപ്പോൾ രണ്ടെണ്ണം ഡാമേജ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമുക്ക് അടുപ്പിച്ചിട്ട് ഒരാഴ്ച ഇതേപോലുള്ള കീടങ്ങളൊക്കെ അറ്റാക്ക് കാണുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാട്ടോ. നമ്മുടെ വീട്ടിലുള്ള നീമോയിൽ നമുക്ക് ആര്യവൈദ്യശാലയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഒരു ബോട്ടിലൊക്കെ നമുക്ക് വാങ്ങിക്കാം. പിന്നെ ചെറിയ ഒരു ഇതായിട്ട് നീമോയിലിൻ്റെ തന്നെ ഒരു എസെൻസും വരുന്നുണ്ട്. അപ്പോൾ നീമോയിലായിട്ട് നമുക്ക് വാങ്ങിക്കാം, പിന്നെ എസെൻസായിട്ടും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമുക്കതൊരു 1 ലിറ്ററിൻ്റെ സ്പ്രെയറോ 2 ലിറ്ററിൻ്റെ സ്പ്രെയറോ, ഞാനിത് എടുത്തിട്ടുള്ളത് 2 ലിറ്ററിൻ്റെ സ്പ്രെയറാണ്. അതിൽ 1 ടീസ്പൂണ് നമുക്ക് നീം ഓയിൽ ചേർത്തിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് ഉപയോഗിക്കാം. അതല്ല അതിൻ്റെ കൂടെ നമുക്കൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. നമ്മളെ പാത്രം കഴുകണ ഡിഷ് വാഷ് ഉണ്ടല്ലോ, ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല, അതും കൂടി അതിൽ ആഡ് ചെയ്ത് ചേർക്കണം. എന്താണെന്ന് വെച്ചാൽ നീം ഓയിലിൻ്റെ സ്മെല്ല് കൊണ്ട് തന്നെ ചെടികളിലും ഇതിലൊക്കെ ഇതേപോലെയുള്ള പ്രാണികളൊക്കെ അറ്റാക്കുന്ന ഒന്ന് ഇത് കിട്ടും. അപ്പം തന്നെ അത് കുറച്ചൊക്കെ സ്മെല്ല് കഴിയുമ്പോൾ തിരിച്ചു വരും. അപ്പം നമ്മൾ ഈ ഡിഷ് വാഷ് ചേർക്കണത് അതിനുള്ള ഒരു പദം ഉണ്ടല്ലോ, ആ പതയിൽ ഈ എണ്ണമെഴുക്കും കൂടി മിങ്കിൾ ചെയ്തിട്ട് നമ്മൾ ഇലയിലും പൂക്കളിലൊക്കെ അതിങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പം അത് കുറച്ച് ടൈം ലാസ്റ്റ് ചെയ്യും. അപ്പം നമുക്ക് വൈകിട്ട് ഒരു 6 മണി ടൈമിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഒരു 6 മണി ടൈമിലാണ് ഇതേപോലെയുള്ള പ്രാണികളെ അറ്റാക്ക് ഉണ്ടാവുന്ന ടൈം നേരം കേട്ടോ. അപ്പോൾ നമുക്ക് എന്നും ഡെയിലി നമുക്കിത് നിങ്ങൾക്കൊക്കെ വീട്ടിൽ പിന്നെ കുറച്ച് ചെടിയാണെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ നമുക്കവിടെ കലക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി നമ്മൾ കലക്കേണ്ട ആവശ്യമില്ല. എന്നും വൈകിട്ട് 6 മണിക്ക് അതിനൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്മെല്ല് പോവും. പിന്നെ നല്ല ഹെയർ ടൈറ്റുള്ള പാത്രമല്ലേ, നല്ല അടച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലൊന്നും പോകില്ല. 2-3 ദിവസമൊക്കെ നമുക്ക് ഡെയിലി വൈകിട്ട് ഇതുപോലെ നമ്മളടുത്തുള്ള ഓർക്കിഡിലൊക്കെ നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതുപോലെ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മളെ പോട്ടിങ് മീഡിയം ഉണ്ടല്ലോ, ആ മീഡിയത്തിൻ്റെ അടിയിലും നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്യുമ്പോൾ കാണാം ഉറുമ്പുകളൊക്കെ ഇങ്ങനെ മുകൾക്ക് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒച്ചിൻ്റെ പോലെ തന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടുള്ള ജന്തുവാണ് ഇതേപോലെയുള്ള ഇത് ഉറുമ്പുകൾ. അപ്പോൾ ഇത് നല്ല റിസൾട്ട് ഉള്ളതാണ്. നമുക്കിതൊരു 1 വീക്ക് അടുപ്പിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1 വീക്ക് വരെയൊക്കെ നമ്മുടെ പ്ലാന്റ് സേഫായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ബഡ്ഡുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലും ഇപ്പം നമ്മുടെ ഓർക്കിഡ് ചെടികളിലൊക്കെ ഒരുപാട് പുതിയ പുതിയ തൂമ്പുകളും പിന്നെ അതേപോലെ പുതിയ പുതിയ ഒത്തിരി പൂമുട്ടുകളുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ കാണുന്ന ഒരു ടൈം നമുക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പോഴാണ് നമ്മളിത് അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ ഇത് കാണുമ്പോൾ നമുക്ക് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് നല്ല റിസൾട്ട് ഉള്ളതാണ്. നിങ്ങളിത് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കേട്ടോ.
ഓർക്കിഡ് ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസാണ് ഞാൻ അധികം ചെയ്യാറുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. വീഡിയോൻ്റെ ഫസ്റ്റിലും കോൺടാക്ട് നമ്പർ ഉണ്ട്. വാട്സപ്പ് വഴി തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി പുതിയ പുതിയ പൂമുട്ടുകളുണ്ട്. ഈ പൂമുട്ടിൻ്റെ ഇപ്പോൾ ഈ ഒരു ഫസ്റ്റ് പൂമുട്ട് കണ്ടോ, അതിൽ എല്ലാതും ഡാമേജ് ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഒരു 5-6 പൂമുട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഓപ്പൺ പ്ലേസിലും കുറച്ച് ഓർക്കിഡുകളൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും നമുക്ക് നിറയെ പൂമുട്ടുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് നല്ല വെയിലും വെള്ളവും വെളിച്ചമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ കുറച്ചും കൂടി പൂക്കൾക്കുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴെപ്പോഴും നമുക്ക് പൂക്കൾ ഉണ്ടാവണുണ്ട്. പിന്നെ അതുപോലെ വിരിഞ്ഞ പൂക്കളൊക്കെ കുറച്ച് കാലം ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെയിൽ കൂടുതലുള്ളതുകൊണ്ട് നമുക്കൊരു സൺബേണിൻ്റെ ഒരു ചൂടൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും നമുക്ക് നിറയെ പൂക്കൾക്കുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് മരത്തടിയിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഓർക്കിഡ് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്നും ഒരു 6 മണി ടൈമിൽ ഇപ്പം ഇത് കണ്ടോ, നല്ല ഒരേ ചെടിയിൽ 2 പൂമുട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരു വൈകിട്ടുള്ള ടൈം ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. നല്ല റിസൾട്ട് ഉള്ളതാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മൾ പണ്ടൊക്കെ മുതലേ നമ്മൾ കൃഷിയൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കൊക്കെ പൂക്കളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഫ്ലവറിങ് സ്റ്റെമ്മൊക്കെ അപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നാലേ നമുക്ക് പുതിയ പൂക്കൾക്കുള്ള ടെൻഡൻസി അതിൻ്റെ അടിയിൽ നിന്നും നമുക്ക് പുതിയ മുട്ടുകൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഇതുപോലുള്ള വേസ്റ്റേജൊക്കെ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടുള്ള തണ്ടുണ്ട് എന്നുണ്ടെങ്കിലും അതൊക്കെ അപ്പപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ കമൻറ്റ്സ് ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ബായ്.